sibimalayil ഇതുവരെ സംവിധാനം ചെയ്ത മലയാള ചലച്ചിത്രങ്ങൾ: മുത്താരംകുന്ന് പി ഒ, ചേക്കേറാനൊരു ചില്ല, ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം, രാരീരം, തനിയാവർത്തനം, എഴുതാപ്പുറങ്ങൾ, വിചാരണ, ഓഗസ്റ്റ് ഒന്ന്, മുദ്ര, കിരീടം, ദശരഥം, his highness Abdulla, Malayogam, പരമ്പര, ധനം, ഭരതം, സാന്ത്വനം, സദയം, കമലദളം, വളയം, ആകാശദൂത്, മായാമയൂരം, ചെങ്കോൽ, സാഗരം സാക്ഷി, അക്ഷരം, സിന്ദൂരരേഖ, കളിവീട്, കാണാക്കിനാവ്, നീ വരുവോളം, പ്രണയവർണ്ണങ്ങൾ, സമ്മറിൻ ബത്ലഹേം, ഉസ്താദ്, ദേവദൂതൻ, ഇഷ്ടം, എൻ്റെ വീട് അപ്പൂൻ്റെയും, ജലോത്സവം, Kisan, Amritham, Alice in Wonderland, Flash, Aayirathil Oruvan, Apoorvaragam, violin, ഉന്നം, ഞങ്ങളുടെ വീട്ടിലെ അതിഥികൾ, സൈഗാൾ പാടുകയാണ്, കൊത്ത് തുടങ്ങിയവയാണ് sibimalayil ഇതുവരെ സംവിധാനം ചെയ്ത മലയാള ചലച്ചിത്രങ്ങൾ.